സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ തിരിയുന്നത് പോലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ തിരിയുന്നു. അങ്ങനെ ഒരു ചിത്രമാണ് നമുക്ക് ആറ്റത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. പക്ഷെ ഇനിയൊരു പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ ആറ്റത്തെക്കുറിച്ചും ഇലക്ട്രോണുകളെ കുറിച്ചുമുള്ള എല്ലാ ചിന്തകളും പൂർണ്ണമായിട്ടും മാറിയിരിക്കും. അപ്പൊ നമുക്ക് ക്വാണ്ടം മെക്കാനിക്സിനെയും ഓർബിറ്റലുകളെയൊക്കെ പുതിയൊരു രീതിയിൽ കണ്ടു നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്നതാണ് Chladni Plate അഥവാ Chladni patterns എന്ന് പറയുന്നത്. ഇത് വൈബ്രേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സർഫസ്, അതിപ്പോ റബ്ബറോ മെറ്റലോ ചെണ്ടയോ എന്ത് വേണമെങ്കിലാവാം. അപ്പൊ അങ്ങനെ ഒരു സർഫസ് ഒരു കൃത്യമായ ഫ്രീക്വൻസിയിലുള്ള ശബ്ദത്തിന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ അതിന്റെ മുകളിൽ എന്തെങ്കിലും പൗഡറോ മണലോ അങ്ങനെ എന്തെങ്കിലും വിതറിക്കഴിഞ്ഞാൽ അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ ആ പാറ്റേണിനെയാണ് നമ്മൾ Chladni Plate pattern എന്ന് പറയുന്നത്. ഇതും ഇലക്ട്രോണും ഓർബിറ്റുകളും തമ്മിൽ എന്താണ് ബന്ധം ഇപ്പൊ ചോദിക്കരുത്, ഉടനെ തന്നെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും, ഞാൻ പറയാതെ തന്നെ എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആറ്റത്തിന്റെ ചരിത്രത്തിലേക്ക് പോകാം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ജെ ജെ തോംസൺ ഇലക്ട്രോണിനെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ കണ്ടുപിടിച്ച ശേഷം ജെ ജെ തോംസൺ ആണ് ആദ്യത്തെ അറ്റോമിക് മോഡൽ നിർമ്മിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ജെ ജെ തോംസൺ ഈ പ്ലം പുഡിംഗ് മോഡൽ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന ഈ മോഡലിനെ നിർമ്മിക്കുന്നത്. പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു ആറ്റത്തിനുള്ളിൽ ഇങ്ങനെ ഇലക്ട്രോണുകൾ വെതറിയിട്ടിരിക്കുന്നത് പോലത്തെ ഒരു സ്ട്രക്ചറാണ് തോംസൺ ഇമാജിൻ ചെയ്തിരുന്നത്. ഈ മോഡലിന് വെറും ഏഴ് വർഷത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് റുദർഫോർഡ് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഗോൾഡ് ഫോയിൽ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ് നടത്തുന്നത്. ഇതിലൂടെയാണ് ആറ്റത്തിനകത്ത് ഭാരമേറിയ പോസിറ്റീവ്ലി ചാർജ്ഡുള്ള ഒരു ന്യൂക്ലിയസ് ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്. അതിനുശേഷം റുദർഫോർഡ് തന്നെയാണ് പുതിയ മോഡൽ കണ്ടുപിടിക്കുന്നത്, പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്ന ഒരു മോഡൽ. ഈ മോഡൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ തിരിയുന്നത് പോലെ തന്നെയായിരുന്നു. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പോലെയല്ല ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്. ഇലക്ട്രോണിന് നെഗറ്റീവായിട്ടുള്ള ഇലക്ട്രിക് ചാർജ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇങ്ങനെ ചാർജുള്ള ഇലക്ട്രിക് ചാർജുള്ള ഒരു വസ്തു ആക്സിലറേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ദിശ മാറുകയോ ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് തുടർച്ചയായിട്ട് ലൈറ്റിനെ റേഡിയേറ്റ് ചെയ്യും. അപ്പൊ ഈ റേഡിയേഷനിലൂടെ ഈ ഇലക്ട്രോണിന്റെ എനർജി നഷ്ടപ്പെടുകയും അപ്പൊ അങ്ങനെ എനർജി നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ ന്യൂക്ലിയസിനകത്തേക്ക് തന്നെ വീഴുകയും ചെയ്യും. അപ്പൊ റുദർഫോർഡിന്റെ മോഡലിൽ ഈ ആറ്റം എങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ സാധിച്ചില്ല. അപ്പൊ ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് യാതൊരു പരിഹാരവുമില്ല. അപ്പൊ ഈ സമയത്താണ് ക്വാണ്ടം മെക്കാനിക്സ് ജനിക്കുന്നത്. ക്വാണ്ടം മെക്കാനിക്സിന്റെ തുടക്കത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഈ ക്വാണ്ടത്തിന്റെ കൺസെപ്റ്റ് ആദ്യമായിട്ട് നീൽസ് ബോർ ആണ് ഈ ആറ്റത്തിന്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിന് ചില നിശ്ചിത അകലത്തിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ, അതേപോലെ അതിന് നിശ്ചിത എനർജികൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തുടർച്ചയായിട്ട് എനർജി നഷ്ടപ്പെട്ട് ന്യൂക്ലിയസിലേക്ക് വീഴുന്ന ആ പ്രശ്നം മാറും. കാരണം എനർജി കൈമാറ്റം ചെയ്യണമെങ്കിൽ നിശ്ചിത ക്വാണ്ടകളായിട്ടേ പറ്റുള്ളൂ. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തുടർച്ചയായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എനർജി നഷ്ടപ്പെടുന്ന ആ പ്രതിഭാസം ഇപ്പോൾ ഇല്ല. അപ്പൊ ക്വാണ്ടം മെക്കാനിക്സിന്റെ ചില ചില തത്വങ്ങൾ ഉപയോഗിച്ച് ഈ സ്ട്രക്ചർ ഓഫ് ആറ്റം ഇംപ്രൂവ് ചെയ്യാൻ പറ്റിയെങ്കിലും ആ ക്വാണ്ടം മെക്കാനിക്സിന്റെ പുരോഗതിക്കനുസരിച്ച് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇതിനകത്ത് കണ്ടു തുടങ്ങി. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് ക്ലാസിക്കലും അല്ല പൂർണ്ണമായിട്ട് ക്വാണ്ടവും അല്ലാത്തതുകൊണ്ട് നമുക്കിതിനെ semi classical description of atom എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചാൽ ഇതിനകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടാകുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ഈ ബോർസ് മോഡലിനകത്തും ഇലക്ട്രോൺ ന്യൂക്ലിയസിന് ചുറ്റും സർക്കുലർ ആയിട്ടുള്ള ഓർബിറ്റിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു സർക്കുലർ ആയിട്ടുള്ള ഓർബിറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ട്രോൺ എന്നറിയാമെങ്കിൽ നമുക്കപ്പോ ഇലക്ട്രോണിന്റെ പൊസിഷനും അതിന്റെ സ്പീഡും കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത് നമുക്ക് യാതൊരു വസ്തുവിന്റെയും പൊസിഷനും അതിന്റെ സ്പീഡും ഒരേ സമയത്ത് അറിയാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ നീൽസ് ബോറിന്റെ മോഡല് ശരിയാവാൻ പാടില്ല. ഏകദേശം അതേ സമയത്താണ് ഇലക്ട്രോണുകൾക്ക് വേവ് നേച്ചർ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നീൽസ് ബോറിന്റെ ഈ മോഡലിനകത്ത് ഇലക്ട്രോണുകൾ പാർട്ടിക്കിൾ മാത്രമായിട്ടായിരുന്നു കൺസിഡർ ചെയ്തിരുന്നത്. പക്ഷെ അതിന്റെ വേവ് നേച്ചറും കൂടെ കൺസിഡർ ചെയ്താലേ ഇതിന്റെ എല്ലാ പ്രോപ്പർട്ടീസും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. വേവ് എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് പുതിയ ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ മറ്റ് ഇതുകൂടാതെ തന്നെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള പല ഒബ്സർവേഷനും നീൽസ് ബോറിന്റെ മോഡലിനെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ബോർ മോഡൽ ഉപേക്ഷിച്ച് ക്വാണ്ടം മോഡൽ സ്വീകരിക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് കേട്ടോ. അപ്പോ ഈ പുതിയ ക്വാണ്ടം മോഡൽ വന്നിട്ട് തന്നെ ഇപ്പൊ ഏകദേശം നൂറ് വർഷമാകുന്നു. അപ്പൊ നമ്മൾ ഏകദേശം ഇരുപത് വർഷം കൊണ്ട് തന്നെ ഈ പ്ലം പുഡിംഗ് മോഡലിൽ നിന്ന് ഈ പുതിയതായിട്ടുള്ള ക്വാണ്ടം മോഡലിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ക്വാണ്ടം മോഡലിനകത്ത് ഇലക്ട്രോണുകൾ വേവുകളുമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് ഇലക്ട്രോണുകൾക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനമോ അല്ലെങ്കിൽ സ്പീഡോ ഇല്ല. അപ്പൊ ഇലക്ട്രോണുകളും തരംഗങ്ങളാണെങ്കിൽ നമുക്ക് ആറ്റത്തെ മനസ്സിലാക്കാൻ സോളാർ സിസ്റ്റം അല്ല നോക്കേണ്ടത്, നമുക്ക് നോക്കേണ്ടത് മറ്റു തരംഗങ്ങളെ വേണം നോക്കാൻ. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാഡ്നി പ്ലേറ്റിലേക്ക് തിരിച്ചു പോയാലോ? നമുക്കറിയാം സൗണ്ട് എന്ന് പറയുന്നത് ഒരു വൈബ്രേഷൻ ആണെന്നറിയാം. അപ്പൊ ഈ പ്ലേറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും വൈബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒബ്ജക്റ്റ് നമ്മൾ ഈ സൗണ്ടിനടുത്ത് വെച്ചു എന്ന് വിചാരിച്ചു. അപ്പോ അപ്പൊ ഈ അടുത്തിരിക്കുന്ന വസ്തുവും ഈ ശബ്ദത്തിന്റെ അതേ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യാൻ നോക്കും.
അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്ന വേവുകൾ ഈ മെറ്റീരിയലിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റിഫ്ലക്ട് ചെയ്യും. അതിന്റെ സർഫസിൽ ബൗണ്ടറി വരെ പോയിട്ട് തിരിച്ച് റിഫ്ലക്ട് ചെയ്തിട്ട് തിരിച്ചു വരും. അപ്പൊ മിക്കവാറും എല്ലാ ഫ്രീക്വൻസികളിലും ഈ തിരിച്ചു വരുന്ന റിഫ്ലക്ട് ചെയ്ത് വരുന്ന തരംഗം ഈ ആദ്യം ഉണ്ടായിരുന്ന തരംഗവുമായിട്ട് ക്യാൻസൽ ആയി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വസ്തുവിന്റെ കൃത്യമായിട്ടുള്ള ഡയമെൻഷൻ അനുസരിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഫ്രീക്വൻസി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചില സമയത്ത് ഈ റിഫ്ലക്ട് ചെയ്ത് വരുന്ന വേവും ഈ ആദ്യം ഉണ്ടായിരുന്ന വേവും തമ്മിൽ ഓവർലാപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇത് ക്യാൻസൽ ചെയ്യില്ല, അതിന് പകരം ആഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള പാറ്റേണുകളെ കാണാൻ പറ്റും. അപ്പൊ അതിനെയാണ് നമുക്ക് സ്റ്റാൻഡിങ് വേവ് അല്ലെങ്കിൽ റെസണൻസ് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ സ്റ്റാൻഡിങ് വേവ് അല്ലെങ്കിൽ റെസണൻസ് ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഈ ക്ലാഡ്നി പ്ലേറ്റിൽ പാറ്റേണുകൾ കൃത്യമായിട്ട് കാണാൻ പറ്റുക. അപ്പൊ ഈ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ ഒട്ടും അനങ്ങാതെ നിൽക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഇങ്ങനെ സ്റ്റാൻഡിങ് വേവ് ഫോം ചെയ്യുന്ന സമയത്ത് ചില ഭാഗങ്ങൾ മാത്രം കൂടുതലായിട്ട് അനങ്ങുകയും ചില ഭാഗങ്ങൾ ഒട്ടും അനങ്ങാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒട്ടും അനങ്ങാതിരിക്കുന്ന ഭാഗത്താണ് ഈ മണൽത്തരികൾ വന്ന് കൂടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭാഗത്തിനെ നമുക്ക് വേണമെങ്കിൽ നോഡ് എന്ന് പറയാം. അപ്പൊ നമുക്ക് കാണാം ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ച് കൂടുതൽ നോഡുകൾ ഫോം ചെയ്യുന്നത് കാണാം, അല്ലെങ്കിൽ കൂടുതൽ ഡിസൈനുള്ള പാറ്റേണുകൾ ഉണ്ടാകുന്നതായിട്ട് കാണാം. അപ്പൊ നമുക്ക് ടു ഡയമെൻഷനിൽ കാണുന്ന ഈ പാറ്റേണുകളും ഇപ്പൊ നമ്മൾ തിരിച്ച് ആറ്റത്തിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാം ഇലക്ട്രോണുകൾ ഇതേപോലത്തെ തന്നെ പാറ്റേണുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആറ്റം എന്ന് പറയുന്നത് ത്രീ ഡയമെൻഷനിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലേറ്റിൽ കൃത്യമായിട്ട് പിക്ചർ പാറ്റേൺ കണ്ട കാണാൻ പറ്റില്ല. അതേപോലെ ത്രീ ഡയമെൻഷനിൽ ഈ ക്ലാഡ്നി പാറ്റേൺ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ഈ ടു ഡിയും ത്രീ ഡിയും കമ്പയർ ചെയ്യാതെ തന്നെ വളരെയധികം സിമിലാരിറ്റീസ് കാണാം അല്ലേ? അപ്പൊ ക്ലാസിക്കലിൽ നിന്ന് ക്വാണ്ടത്തിലേക്ക് വന്നപ്പോൾ ഓർബിറ്റൽ എന്ന വാക്കിന്റെ തന്നെ അർത്ഥത്തിന് തന്നെ വ്യത്യാസം ഉണ്ടായി. ക്ലാസിക്കൽ മെക്കാനിക്സിൽ ഓർബിറ്റൽ എന്ന് പറയുന്നത് ഇലക്ട്രോൺ സഞ്ചരിക്കുന്ന പാതയായിരുന്നെങ്കിൽ ഈ ക്വാണ്ടം മെക്കാനിക്സിനകത്ത് ഓർബിറ്റലുകൾ എന്ന് പറയുന്നത് ഇലക്ട്രോണിനെ കാണാനുള്ള സാധ്യതയെ മാത്രം സൂചിപ്പിക്കുന്നതാണ്. ഇലക്ട്രോണിനെ കാണാനായിട്ട് സാധ്യത തീരെ ഇല്ലാത്ത പ്രദേശങ്ങളാണ് നോഡുകളാവുന്നത്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഓർബിറ്റൽ എന്ന് പറയുന്നത് എസ് ഓർബിറ്റലാണ്. അപ്പൊ എസ് ഓർബിറ്റൽ സ്പെറിക്കൽ ഷേപ്പിലാണുള്ളത്. പക്ഷെ ഇതിന്റെ എനർജി കൂടുന്നതിനനുസരിച്ച്, എനർജി ലെവൽ കൂടുന്നതിനനുസരിച്ച് അതിൽ നോഡുകൾ വന്നു തുടങ്ങും. അപ്പൊ ഫസ്റ്റ് എനർജി ലെവലിലുള്ളതിന് വെറുതെ സ്പിയർ ഷേപ്പാണ്, നോഡില്ല. പക്ഷെ സെക്കൻഡ് എനർജി വരുമ്പോഴേക്കും ഒരു നോഡുണ്ടാവും. അത് കഴിഞ്ഞിട്ട് തേർഡ് എനർജി ലെവൽ വരുമ്പോഴേക്കും അതിന് രണ്ട് നോഡുകൾ ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഈ ടു ഡയമെൻഷനിൽ ഈ ക്ലാഡ്നി പ്ലേറ്റിലെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാം, ആദ്യം വെറുതെ ഒരു സർക്കിൾ മാത്രം കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സർക്കിളുകൾ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുന്നത് എസ് ഓർബിറ്റലിന്റെ ഏകദേശം അതേ സ്കീമാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പി ഓർബിറ്റലുകൾ. അപ്പൊ പി ഓർബിറ്റലിന്റെ ഷേപ്പ് പൊതുവെ പറയുന്നത് ഡംബൽ ഷേപ്പ് എന്നാണ്. എന്നുവെച്ചാൽ രണ്ട് ബലൂണുകൾ ഇങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത് പോലെ. പിന്നെ ഡി ഓർബിറ്റലുകളുടെ ഷേപ്പ് ഡബിൾ ഡംബൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതേപോലത്തെ രണ്ടെണ്ണം കൂട്ടി വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ എഫ് ഓർബിറ്റലുകളുടെ ഷേപ്പ് വളരെ കോംപ്ലക്സ് ആണ്. അത് നമുക്ക് ഈ ടു ഡയമെൻഷണൽ ആയിട്ടുള്ള ക്ലാറ്റ്നി പ്ലേറ്റിൽ കാണാൻ പറ്റില്ല. പക്ഷെ നമുക്കിതിന്റെ ഹയർ ഫ്രീക്വൻസിയിലുള്ള പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാറ്റേൺ ആയിട്ട് ഉണ്ടാകുന്നത് കാണാം. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള സിമിലാരിറ്റി ഉണ്ട് എന്ന് മനസ്സിലാകും, പക്ഷെ ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൗണ്ട് വേവ് നമ്മളൊരു സ്പിയർ അല്ലെങ്കിൽ ഒരു സർക്കിൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആ വേവിന്റെ പാറ്റേൺ പൂർണ്ണമായിട്ടും ഈ സർക്കിൾ അല്ലെങ്കിൽ സ്പിയറിനകത്ത് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇലക്ട്രോണിന്റെ കേസിൽ അങ്ങനെയല്ല. ഇപ്പൊ ക്വാണ്ടം മെക്കാനിക്സ് പ്രകാരം ഇലക്ട്രോണിന് ആറ്റത്തിന് പുറത്ത് എത്ര ദൂരത്തിൽ വേണമെങ്കിലും ആവാം. അപ്പോ എവിടെയുള്ള പ്രോബബിലിറ്റിയും നോൺ സീറോ ആണെന്ന് പറയാം. ലോകത്ത് എവിടെ വേണമെങ്കിലും ഈ ഓരോ ആറ്റത്തിന്റെ ഓർബിറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഫുള്ളി ക്ലോസ്ഡ് അല്ലാത്തത് കൊണ്ട് അപ്പൊ അതിൻ്റെ അകത്തും ആ ഷേപ്പിന് വ്യത്യാസമുണ്ട്. ഒരു ആറ്റത്തിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ പല പല ഷേപ്പിലുള്ള ഓർബിറ്റലുകൾ ഒരേ സമയം ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ എനർജി കൂടുമ്പോൾ നമുക്ക് കാണാം ഈ സ്ട്രക്ചറിന്റെ കോംപ്ലക്സിറ്റി കൂടിക്കൂടി വരുവാണ്. നമ്മൾ Chladni Plate നോക്കിയപ്പോഴും അവിടെ ഇതേ പ്രതിഭാസമായിരുന്നു. നമ്മളിപ്പോ കൂടുതൽ ഫ്രീക്വൻസി കൊടുക്കുന്ന സമയത്ത് അവിടെയും പാറ്റേണുകളുടെ സ്ട്രക്ചറിന് കൂടുതൽ കൂടുതൽ കോംപ്ലക്സിറ്റി വരുമായിരുന്നു. അപ്പൊ ഇലക്ട്രോണുകളും സൗണ്ടും തമ്മിൽ എത്ര അധികം സിമിലാരിറ്റികൾ ഉണ്ടായിരുന്നു എന്നൊക്കെയൊന്നും നമ്മളാരും വിചാരിച്ചില്ല അല്ലെ? അപ്പോ ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചും ഓർബിറ്റലുകളെ കുറിച്ചും ഒക്കെ നിങ്ങൾക്കിപ്പോ മനസ്സിലാവാൻ കുറച്ചുകൂടെ എളുപ്പമായി, അല്ലെങ്കിൽ പുതിയൊരു രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതുപോലത്തെ വീഡിയോ ഉണ്ടാക്കാം. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോ ഇനിയുള്ള ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഇതുവരെ ബൈ.